അതിൽ ചേർത്തൊക്കെ പറഞ്ഞുതരാം. പക്ഷെ അതിനെക്കാട്ടിലും വലുത് എന്റെ മനസ്സിലെ തോന്നല. അത് കുടിക്കുമ്പോ ലോകം ഇങ്ങനെ പതുക്കെയായി വന്ന് നിൽക്കണം.
അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Pazhakanji യാണ്. അപ്പം നമ്മൾ ഞാനും കുട്ടനും കൂടെ പൊളിച്ച് വെച്ചേക്കുന്നത് ഉള്ളിയാണ്.
കണ്ട
അപ്പോൾ ഈ ഉള്ളി നമുക്ക് ഇനി ഒരു ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
വലി കമോൺ.
Come on, Mahesh, come on.
ചെറിയ ചെറിയ ഉള്ളി എടുത്ത് മാറ്റി വെച്ചുകൊണ്ട് കരിയാൻ വേണ്ടി
ആ, come on Mahesh, come on. ഉം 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 കൊള്ളാം. വലി.
ഞാനിപ്പോൾ അരിഞ്ഞ ഉള്ളിയാണ്. എന്നെ കൂട്ടാതെ അച്ഛനും അമ്മയും കൂടെ അപ്പയും സൂര്യനൂടെ പോയി Pazhakanji കുടിച്ചപ്പോൾ ഓർക്കണമായിരുന്നു ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി തരണ്ട വരുമെന്ന്. അമ്മയുടെ ഞങ്ങൾ ചോദിച്ച് മേടിച്ച റെസിപ്പിയാ. ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെന്ന് പറയാലോ.
ഇട്ടിട്ട് അത്
മൂന്നെണ്ണം ഇട്ട് അരിയാനേ സൂപ്പർ. എന്നോട് ആരാ പറഞ്ഞ അതെനിക്ക്
അമ്മ എന്റെ നമ്മൾ ഈ ചോറിനോട്ടെ
അയ്യേ, Pazhakanji ക്കടുത്ത ചോറ് കൊണ്ട് തിന്നോട്ടെ എന്ന്.
തോണ്ടിരിക്കുന്ന അമ്മ ചോറ് ഇത്രയും ചോറോടിപ്പില്ലേ, പിന്നെ ഇതിന് ഇതന്നെ വേണമെന്ന്
നമ്മളവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിക്കകത്തോട്ട് നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിന് പുറകിലായിട്ട് നമ്മൾ കലത്തിൽ നിന്ന് ചോറെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിൽ നമ്മളെന്തോ ഒരു പാത്രത്തിൽ അച്ഛൻ മൊത്തം എടുത്ത് അച്ഛൻ ഇട്ടല്ലോ.
ചോറൊക്കെ തെറിച്ചു.
അല്ല, ഇനി ആയിരുന്നു ചോറ് തന്നെയുണ്ട്.
ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നമുക്ക് ഈ ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമ്മളവിടെ മാറ്റി വെച്ചേക്കുന്നത് അരിഞ്ഞു വെച്ച ഉപ്പും ഉള്ളിയൊക്കെ നമുക്ക് അതിനകത്തോട്ട് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഉപ്പിടണം കേട്ടോ. നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് നമുക്കിതിനകത്തോട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി ഒരു അത് അടച്ച് നമ്മൾ നാളെ ആവുന്നത് വരെ എടുത്ത് വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ രാവിലെ ഇത് എടുത്തിട്ട് വേണം അതിൽ തൈര് ഒക്കെ ഒഴിക്കാനുള്ള ഒഴിക്കാൻ. നമ്മൾ ഇന്നലെ എടുത്തു വെച്ച Pazhakanji ഇവിടെ റെഡിയായി. നമുക്ക് ഇവിടെ ഇതുണ്ടോ Pazhakanji. മീ നമ്മൾ ഇന്നലെ എടുത്തു വെച്ച മീൻകറിയുണ്ട്, തൈരുണ്ട്, ചു നല്ല വറുത്ത മീനുണ്ട്, ചുട്ട മുളകിലെ ചമ്മന്തിയുണ്ട്. ചമ്മന്തിയൊക്കെ എന്താ ടേസ്റ്റ് എന്നറിയോ?
Pazhakanji കുടിക്കാൻ തയ്യാറെടുക്കുന്ന വാവക്കുട്ടൻ. വാവക്കുട്ട, പഴങ്കഞ്ഞിക്കാരി. വാവക്കുട്ടൻ Pazhakanji. ദേവുട്ടി Pazhakanji.
അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിലെടുത്ത് ഇങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഇതൊഴിച്ച് നമ്മൾ Pazhakanji ഇതിനകത്തോട്ട് ഒഴിച്ച് അമ്മൂമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തി ഇട്ട് ഇച്ചിരി മീൻ കറി ഇട്ട് ഒഴിച്ച് അതിങ്ങനെ ഞെരടി ഇങ്ങനെ എടുത്ത് ഇച്ചിരി
മോനിച്ച്
വേണ്ട വേണ്ട,
തിന്ന് തിന്നുമ്പോഴല്ലേ അതാ
ഇച്ചിരി വേണം.
മതി മതി.
ടേസ്റ്റാന്നറിയോ. അച്ഛൻ ആ മുളകെടുത്ത് കടിക്കുന്നത് കണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛനും അമ്മയും സോജിയും അപ്പയും കൂടെ ഞങ്ങളെ കൂടെ പോയാൽ ഇനി എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കേണ്ടി വരും.
ഓ, എന്തൊരു എക്സ്പ്രഷൻ.
ഉം.